അമ്മാ.
എന്തോ മോനെ?
ഒരു പാട്ട് പാടിക്കേ.
കദളി വാഴ കയ്യിലിരുന്നു കാക്കയിരുന്നു വിരുന്നു വിളിച്ചു. വിരുന്നുകാര വിരുന്നുകാര വിരുന്നുകാരൻ വന്നോട്ടെ. മാരനാണു വരുന്നതെങ്കിൽ മധുര പച്ചടി വയ്ക്കേണം. മാവു വേണം വെണ്ണ വേണം പൂവാൽ പശുവേ പാൽ തരണം. വയസ്സനാണ് വരുന്നതെങ്കിൽ അയലേം ചോറും നൽകേണം. ഇടയ്ക്കിടയ്ക്കു വെറ്റില പാക്ക് ഇടിച്ചിടിച്ച് കൊടുക്കേണം. കുരുവി വരുകുരുവി വാഴക്കൈയിൽ ഇരുകുരുവി. ചകിരി തരാ നാരു തരാ കൂടുണ്ടാക്കിയാൽ കൂടെ വരാ. വെയിലല്ലേ ചൂടല്ലേ തണൽ പറ്റിയിരിക്കരുതോ. വാ കുരുവി വരുകുരുവി വാഴക്കൈയിൽ ഇരുകുരുവി. ചകിരി തരാ നാരു തരാ കൂടുണ്ടാക്കിയാൽ കൂടെ വരാ. വെയിലല്ലേ ചൂടല്ലേ തണൽ പറ്റിയിരിക്കരുതോ. പച്ചക്കിളിയെ നിനക്കച്ഛനുണ്ടോ നിനക്കമ്മയുണ്ടോ അനുജത്തി കൂട്ടിനുണ്ട്. പച്ചക്കിളിയെ മഞ്ഞക്കിളിയെ നിനക്കച്ഛനുണ്ടോ നിനക്കമ്മയുണ്ടോ അനുജത്തി കൂട്ടിനുണ്ടോ. മുറ്റത്തു ഞാനൊരു മുല്ല നട്ട് മുല്ലയ്ക്കു ഞാനൊരു കുടം വെള്ളമൊഴിച്ച് മുല്ലയങ്ങു പടർന്നു കയറി ചന്തത്തിലായിരം പൂവിരിഞ്ഞു. വാസനയുള്ളൊരു പിച്ചിപ്പൂ വാരിയെടുക്കും മുല്ലപ്പൂ മുള്ളുകളുള്ളൊരു റോസാപ്പൂ രസമാണല്ലോ പൂക്കാലം. മുറ്റത്തു ഞാനൊരു മുല്ല നട്ടു മുല്ലയ്ക്കു ഞാനൊരു കുടം വെള്ളമൊഴിച്ചു. മുല്ലയങ്ങു പടർന്നു കയറി ചന്തത്തിലായിരം പൂവിരിഞ്ഞു. വാസനയുള്ളൊരു പിച്ചിപ്പൂ വാരിയെടുക്കും മുല്ലപ്പൂ മുള്ളുകളുള്ളൊരു റോസാപ്പൂ രസമാണല്ലോ പൂക്കാലം.